Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
ആരോഗ്യ ശുചിത്വ മേഖലയ്ക്ക് പ്രാധാന്യം നൽകി അങ്കമാലി നഗരസഭാ ബജറ്റ്. അങ്കമാലി നഗരസഭയുടെ 2025-26-ലെ ബജറ്റിൽ ആരോഗ്യ ശുചിത്വ മേഖലയിൽ കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് 58.25 കോടി രൂപയുടെ ബഡ്ജറ്റ് നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ് അവതരിപ്പിച്ചു. 7,11,90,689 രൂപ മുന്നിരിപ്പും 55,23,81,708 രൂപ വരവും 58,25,43,788 രൂപ ചെലവും 4,10,28,609 രൂപ നീക്കിയിരിപ്പും കണക്കാക്കുന്നു. നഗരസഭയുടെ വിവിധ പദ്ധതികൾക്കായി 2 കോടി രൂപ വകയിരുത്തി. ആരോഗ്യ മേഖലയിൽ പോളി ഡെന്റൽ ക്ലിനിക് നിർമ്മിക്കുന്നതിനായും ഹീമോഫീലിയ രോഗികൾക്ക് ആശ്വാസമായ പദ്ധതിക്കും ഡയാലിസിസ് രോഗികളുടെ ചികിത്സാ ധനസഹായം, ക്യാൻസർ നിയന്ത്രണ പ്രോഗ്രാം, പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, ആശുപത്രി മോർച്ചറിയിലേക്ക് ഫ്രീസർ വാങ്ങൽ, ആശാവർക്കർമാർക്ക് BP apparatus, glucometer വാങ്ങൽ, ആർഒ പ്ലാന്റ് നിർമ്മാണം എന്നിവയ്ക്കായും ശുചിത്വ മേഖലയിൽ എംസിഎഫ് നിർമ്മാണം, സിസിടിവി ക്യാമറ സ്ഥാപിക്കൽ, മാർക്കറ്റിൽ ആധുനിക അറവുശാല നിർമ്മാണത്തിനായും മാലിന്യ ശുചീകരണ സാമഗ്രികൾ സജ്ജീകരിക്കൽ എന്നീ പദ്ധതികൾക്കായി ആരോഗ്യ ശുചിത്വ മേഖലയിലേക്ക് 8.25 കോടി രൂപ വകയിരുത്തി. വിദ്യാഭ്യാസ മേഖലയിൽ എസ്എസ്കെ വീതം സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണം, ലൈബ്രറി പുസ്തകങ്ങൾ വാങ്ങൽ, ലൈബ്രറി നിർമ്മാണം, നായത്തോട് MGMG higher secondary school auditorium പൂർത്തീകരണം, ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മാണം എന്നീ പദ്ധതികൾക്കായി 1.10 കോടി വകയിരുത്തി. നവീന പദ്ധതിയായ ഈസി കിച്ചൺ എന്നീ നവീന പദ്ധതികൾക്കായി 52.5 ലക്ഷം രൂപ വകയിരുത്തി. സാമൂഹ്യക്ഷേമ പ്രവർത്തന മേഖലയിൽ വയോജനങ്ങൾക്കായി പകൽ വീട് നിർമ്മാണം, ഹാപ്പിനെസ് പാർക്ക് പൂർത്തീകരണം, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് മുച്ചക്രവാഹനം, സ്കോളർഷിപ്പ്, വയോമിത്രം പദ്ധതി, ഷീലോട്ട്, സ്ത്രീ വികസന കേന്ദ്രം സ്ഥലം വാങ്ങൽ, സ്ത്രീ വികസന കേന്ദ്ര നിർമ്മാണം, അങ്കണവാടി കെട്ടിട നിർമ്മാണം, അനുപൂരക പോഷകാഹാരം പദ്ധതി, പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, നൈപുണ്യ പരിശീലനം, ചെത്തിക്കോട് കോളനിയിൽ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിനായി സ്ഥലം വാങ്ങൽ എന്നീ പദ്ധതികൾക്കായി 2.52 കോടി വകയിരുത്തി. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു. News bureau, Angamaly.